ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിൻ്റെ ഒരു തകർപ്പൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കിരൺ കല്യാണിയെ ചേർത്ത് പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് കെട്ടിപ്പിടിച്ച് ഇങ്ങനെ നിൽക്കുവാണ് ഭയങ്കര സന്തോഷത്തോടുകൂടെ. വാലന്റൈൻസ് ഡേയുടെ അന്നാണ് നമ്മുടെ ആദ്യ കൂടിക്കാഴ്ച എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ കല്യാണിയും അതേ കിരണേട്ടാ, അതെനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ആ ശരി ശരി, എന്നാൽ പിന്നെ സമയം വൈകിക്കണ്ട, നമുക്കേ പോയി ബാഗൊക്കെ പാക്ക് ചെയ്യാം വാ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണിയെ വിളിച്ചുകൊണ്ട് കിരൺ മുറിയിലേക്ക് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രൂപയാണ്. രൂപയും മുറിയിലിരുന്ന് സി എസിന് ഇഷ്ടപ്പെട്ട സാരികളൊക്കെ എടുത്ത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും സി എസ് ഫോൺ വിളിക്കുകയാണ്. ഹലോ രൂപേ. എന്താ ചന്ദ്രേട്ടാ, താൻ എന്തെടുക്കുക? നാളെ നമുക്ക് പോകാനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് വെക്കുക ചന്ദ്രേട്ടാ. എല്ലാം ചന്ദ്രേട്ടന് ഇഷ്ടപ്പെട്ട സാരികൾ എടുത്ത് വെക്കുന്നേ. ആ ഞാനും അതേടോ, തനിക്ക് ഇഷ്ടപ്പെട്ട ഷർട്ടും പാൻറ്റും ഒക്കെയാണ് ഞാനും എടുത്തു വെക്കുന്നത്. കൂടുതലും താനെടുത്ത് തന്നതാ ഉള്ളത് മുഴുവനും. ആ ആ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പോകുന്നതിൽ കിരണിന് നല്ല സംശയമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ റൂട്ടൊന്നും പോകണ്ട, നമുക്ക് വേറെ ഏതെങ്കിലും റൂട്ട് പോവാം. ആ അവർക്ക് സംശയം ഉണ്ടെങ്കിൽ അവർ കണ്ടുപിടിച്ചോട്ടെ ചന്ദ്രേട്ടാ, അതിലെനിക്ക് സങ്കടമൊന്നുമില്ല. ഹാ അപ്പം താനല്ലേ പറഞ്ഞത് മക്കളൊന്നും ഇപ്പം അറിയണ്ടാന്ന്, അതുകൊണ്ടാ ഞാനും മറച്ചു പിടിച്ചത്. ഇല്ലെങ്കിൽ കിരണും കല്യാണിയൊക്കെ അറിയുന്നതിൽ എനിക്കൊരു സങ്കടവും ഇല്ല. അത് കേട്ടതും അത് പിന്നെ അവരറിയാതിരിക്കാൻ വേണ്ടിയല്ലല്ലോ ചന്ദ്രേട്ടൻ ഞാൻ അങ്ങനെ പറഞ്ഞത്. എൻ്റെ ആങ്ങളെ എന്ന അസുരനിൽ നിന്നും അവരെ രക്ഷിക്കാൻ വേണ്ടിയല്ലേ, ഒപ്പം എൻ്റെ ചന്ദ്രേട്ടനെയും. നമ്മളെല്ലാവരും ഒന്നിച്ചു എന്നറിഞ്ഞാൽ അവൻ അടങ്ങിയിരിക്കില്ല. ഇപ്പം തന്നെ അവനാകെ അവസ്ഥപ്പെട്ടിരിക്കുക. കാരണം അവൻ്റെ മരുമകൻ ഒരു ലോക ഫ്രോഡാണെന്ന് അവൻ അറിഞ്ഞു കഴിഞ്ഞു. എങ്ങനെയെങ്കിലും സരയുവിൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കൊല്ലാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുക. ഏയ് അത് വേണ്ട രൂപേ, അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവസാനം അത് നിന്റെ തലയിൽ തന്നെ വന്ന് വീഴും. അതുകൊണ്ട് നീ അങ്ങനെയുള്ള പാപങ്ങളൊന്നും ചെയ്യരുത് കേട്ടോ. ഏയ് ഞാനങ്ങനെ ചെയ്യുമെന്ന് ചന്ദ്രേട്ടന് തോന്നുന്നുണ്ടോ? ആ ആ ആ കുഞ്ഞ് ഏത് ദുഷ്ടൻ്റെ കുഞ്ഞായാലും ആ ഒരു അതൊരു കുഞ്ഞല്ലേ, അതെന്ത് പഴച്ചു, അതിനെന്തറിയാം ചന്ദ്രേട്ട എന്നൊക്കെ പറയാ. അത് ശരിയാണ്, പക്ഷെ അവനതറിയില്ലല്ലോ. ആ രാഹുൽ എന്ന് പറഞ്ഞ രാക്ഷസനെ കുഞ്ഞായാലും വലിയവരായാലും കൊല്ലണമെന്ന് പറഞ്ഞാൽ അവന് കൊല്ലണം, അങ്ങനെ ഒരു ഇത് തന്നെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ആ രൂപ, അല്ല ചന്ദ്രേട്ടാ, നാളെ ഏത് സാരിയാണ് ഞാൻ ഉടുക്കണ്ടേ? ആ ആ ആ ഞാനന്ന് മേടിച്ചെന്നില്ല ഒരു മഞ്ഞ കളറ്, ആ സാരി ഉടുക്കുമോ? അത് തന്നെയോ, അല്ലെങ്കിൽ വേറെ സാരി? താൻ എന്നെ വീഡിയോ കോൾ വിളിക്കുമ്പോൾ കാണിക്കും, ഞാൻ പറയാം. ശരി ചന്ദ്രേട്ടാ എന്നൊക്കെ പറയണം. അതെ എന്നാൽ പിന്നെ ശരി, നമുക്ക് ഫോണ് കട്ട് ചെയ്യാം. ഇല്ലെങ്കിലേ കിരണോ കല്യാണിയോ സംശയം കൊണ്ട് ഇടയ്ക്ക് നമ്മളൊന്ന് വിളിച്ചാലോ? അത് ചന്ദ്രേട്ടൻ പറഞ്ഞത് ശരിയാ, എന്നാ പിന്നെ നമുക്ക് ഫോൺ വെക്കാം എന്നും പറഞ്ഞുകൊണ്ട് രൂപയും സി എസ് ഫോൺ കട്ട് ചെയ്യണം. ഈ സമയം അപ്പം തന്നെ കല്യാണി രൂപയെ വിളിച്ചു. ഹലോ അമ്മേ. ആ എന്താ മോളെ, അമ്മ എന്തെടുക്കുക? ഞാനിങ്ങനെ വെറുതെ ഇരിക്കുവാ മോളെ. ആ മോളെന്തെടുക്കുക? അത് നാളെ ടൂറ് പോകാനുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചോണ്ടിരിക്കുക അമ്മേ. ആ സന്തോഷമായിട്ട് പോയിട്ട് വാ, സൂക്ഷിച്ചൊക്കെ പോണേ. നിങ്ങൾ അവിടെ നിന്ന് പോകുന്നു എന്നറിഞ്ഞാൽ എൻ്റെ ആങ്ങളെന്ന് പറയുന്ന അസുരൻ അവൻ വെറുതെ ഇരിക്കില്ല. നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ അവന് നിങ്ങളെ കാണും.
നിങ്ങളുടെ യാത്ര മുടക്കാൻ അവൻ പലതും ചെയ്യും. അതുകൊണ്ട് സൂക്ഷിക്കണം മോളെ. ഞാൻ സൂക്ഷിച്ചോളാം അമ്മേ, അങ്ങനെയൊന്നും ഒന്നും സംഭവിക്കില്ല. എൻ്റെ കിരണേട്ടനും അച്ഛനൊക്കെ ഞങ്ങ ഒപ്പമുള്ളപ്പോൾ പിന്നെ ഞാനെന്തിനാ പേടിക്കുന്നേ? ഏ അച്ഛനും വരുന്നുണ്ടോ? ഏയ് അച്ഛൻ വരുന്നില്ല, ഞാൻ പറയുമായിരുന്നു. അച്ഛനുള്ളപ്പോൾ അങ്ങ് അമ്മയുടെ ആങ്ങള ഞങ്ങളൊന്ന് തൊടാൻ പേടിക്കും. അതുകൊണ്ട് അമ്മ ധൈര്യമായിട്ടിരിക്കേ, ഒന്നും സംഭവിക്കില്ലെന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുക്കുക. ഇത് കേട്ടത് രൂപ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും കല്യാണി, അമ്മ എന്താ കിടക്കാത്തെ? ഏയ് ഒന്നുമില്ല മോളെ, വെറുതെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിരിക്കുക. അച്ഛനെക്കുറിച്ചാണോ? പിന്നല്ലാതെ ഞാൻ ആരെ ആരെക്കുറിച്ച് ആലോചിക്കാനാ മോളെ? ആ അമ്മ പേടിക്കണ്ട, അടുത്ത ടൂറ് പോകുമ്പോൾ നമുക്ക് അച്ഛനെയും കൂട്ടി നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പോവാം. എന്താ പോരെ? മതി മോളെ, എനിക്കങ്ങനെ അർജൻറ്റൊന്നുമില്ല, അച്ഛനുമായിട്ട് സമാധാനത്തിലടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞ് രൂപ ഇങ്ങനെ സംസാരിക്കണം. എന്നാൽ ശരി അമ്മേ, അമ്മ ഭക്ഷണം കഴിച്ചോ? ആ കഴിച്ചു മോളെ. എന്നാ അമ്മ കിടന്നോ എന്ന് പറഞ്ഞുകൊണ്ട് കല്യാണി ഫോൺ കട്ട് ചെയ്തപ്പോൾ കിരൺ, എന്താ എന്താ കല്യാണി, അമ്മ എന്താ പറഞ്ഞേ? ആ അമ്മ ഉറങ്ങിയിട്ടൊന്നുമില്ല. അപ്പം തന്നെ ഉറപ്പിച്ചോ, അച്ഛനും അമ്മയും കൂടെ എവിടെയോ പോകാൻ പ്ലാൻ ഇട്ടിരിക്കുക, അതുകൊണ്ടാണ് അമ്മ ഉറങ്ങാതിരിക്കുന്നത്. ഇപ്പം മനസ്സിലായില്ലേ? മനസ്സിലായി കിരണേട്ടാ. എന്തായാലും നമ്മളിതറിഞ്ഞ ഭാവം നടിക്കണ്ട, അറിയാതെ നിന്നാൽ മതി. നമ്മൾ അറിഞ്ഞു എന്നറിഞ്ഞാലേ അവർക്ക് ചമ്മലും നാണവും കൊണ്ട് അവരെവിടെയും പോകില്ല. നമ്മൾ അറിയാതെ നിന്നാൽ ചിലപ്പോൾ അവർ പോകും. സത്യത്തിൽ അവരെ എവിടെയെങ്കിലും പോയിക്കോട്ടെ എന്ന് കരുതിയല്ലേ നമ്മൾ ഈ യാത്ര തന്നെ പ്ലാൻ ചെയ്തത്. ആ അത് ശരിയാ എന്നൊക്കെ പറഞ്ഞ് കല്യാണി ഇങ്ങനെ സംസാരിക്കുക. എന്നാൽ പെട്ടെന്നാവട്ടെ, പെട്ടെന്ന് എടുത്തു വയ്ക്ക്. അങ്ങനെ എല്ലാം പാക്കൊക്കെ ചെയ്ത് വെച്ച് അവർ കിടന്ന് ഉറങ്ങുവാണ്. പിന്നീട് നേരം വെളുത്തു. നേരം വെളുത്തതും നയനയും ആദർശിനെയാണ് കാണിക്കുന്നത്. അവർ അനന്തപുരി തറവാട്ടിൽ നിന്ന് പുറപ്പെട്ടു. കാറിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ആ സമയത്ത് ആദർശ് നയനയോട് പറയുക, എന്തായാലും അമ്മയില്ലാത്തത് നന്നായി അല്ലേ നയന? അതെന്താ ആദർശേട്ടാ അങ്ങനെ പറഞ്ഞേ? അമ്മയുണ്ടായിരുന്നെങ്കിൽ കിരൺ വിളിച്ചപ്പോൾ നമുക്കിങ്ങോട്ട് വരാൻ പറ്റുമായിരുന്നോ? ആ അമ്മ വീട്ടിൽ പോയിരിക്കുന്നതുകൊണ്ട് രക്ഷപ്പെട്ടു, ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് വരാൻ പറ്റില്ലായിരുന്നു. കിരണും കല്യാണിയും എന്ത് വിചാരിച്ചേനായിരുന്നു? അത് ആദർശേട്ടൻ പറഞ്ഞത് ശരിയാ. പക്ഷേ അമ്മ തിരിച്ചു വന്നു കഴിയുമ്പോൾ അപ്പച്ചിയും നേ എൻ്റെ ചേച്ചിയൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കില്ലേ, അപ്പം അത് സങ്കടാവില്ലേ? അത് കേട്ടതും അത് ശരിയാ, അന്നേരം നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാൻ നയനെ. എപ്പോഴും അമ്മയെ പേടിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. എന്തായാലും തൻ്റെ സന്തോഷങ്ങൾ നോക്കണ്ടേ. സാരമില്ല ആദർശേട്ടാ, അമ്മയെ വിഷമിപ്പിച്ചുള്ള ഒരു സന്തോഷം എനിക്ക് വേണ്ട. ആദർശേട്ടൻ എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ, അത് മാത്രം മതി എനിക്ക് എന്നൊക്കെ പറഞ്ഞ് നയനെ ഇങ്ങനെ സംസാരിക്കുക. സത്യം പറയാലോ നയനെ, ദേ എനിക്ക് നിന്നോട് ദേഷ്യമൊന്നുമില്ല. പിന്നെ എന്ത് ചെയ്യാനാ, അമ്മയുടെ വാക്കുകൾ കേൾക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ശരിയാണ് ആദർശേട്ടാ, അമ്മയുടെ വാക്കും കേൾക്കണം. അമ്മയാണ് ആദർശേട്ടന് വലുത്, അത് കഴിഞ്ഞിട്ട് മതി മറ്റുള്ളവരോടുള്ള സ്നേഹം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നയന ഉപദേശിച്ചുകൊണ്ട് പോവുക. ഈ സമയം കല്യാണി കിരണം റിസോർട്ടിലെത്തി. അവിടെ എത്തിയിട്ടും നയനെ ആദർശിനെയും കാണുന്നില്ലല്ലോ കല്യാണി. ഇനി അവർ വരില്ലേ? എനിക്കറിയില്ല കിരണേട്ടാ, നയനയ്ക്ക് വരണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ ആദർശേട്ടൻ്റെ കാര്യം ഓർക്കുമ്പോഴെനിക്ക് ടെൻഷൻ. ആദർശേട്ടൻ ഏ വിടാ കൂട്ടിയിട്ട് വരുമോ? ഇങ്ങോട്ട് വരാൻ സമ്മതിക്കോ?
സമ്മതിക്കും, ഞാൻ വിളിച്ചാൽ അവന് വരാൻ പറ്റില്ലെന്നൊന്നും പറയില്ല. പിന്നെ എനിക്കൊരു സംശയം, പിന്നെ രാവിലെ വിളിച്ചപ്പോൾ അവൻ പുറപ്പെട്ടു എന്നാ പറഞ്ഞത്, ഇത്രയും നേരമായിട്ടും കാണാത്തോണ്ട് ഇനി വരുമോ എന്നൊരു സംശയമുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സംസാരിക്കണം. എന്നാലും പാവം നയന, അവളൊരു പാവ കിരണേട്ടാ. ആ എന്നെപ്പോലെ തന്നെ ഒരുപാട് കഴിവ് അവൾക്കുണ്ട്, സംസാരശേഷിയുമുണ്ട്. എന്നിട്ടും അവളെ ആദർശേട്ടൻ മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എൻ്റെ സങ്കടം. അതൊക്കെ മനസ്സിലാക്കിക്കോളും കല്യാണി, സമാധാനം എല്ലാം മനസ്സിലാക്കിക്കോളും, നീ ധൈര്യമായിട്ടിരിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി ഇങ്ങനെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ നയനയുടെയും ആദർശിൻ്റെയും കാറ് വരിക. കാറ് കണ്ടതും നമ്മുടെ കല്യാണിക്ക് ഭയങ്കര സന്തോഷമായി. ദേ കിരണേട്ടാ അവരെത്തി എന്നും പറയണം. ഈ സമയം രണ്ടുപേരും കാറിൽ നിന്നിറങ്ങി ആദർശ് കിരണിനെയും നയന കല്യാണിയെയും കെട്ടിപ്പിടിക്കുക സന്തോഷത്തോടെ. ഇത്രയും നേരം നല്ല ടെൻഷനിലായിരുന്നു നയന ഞങ്ങൾ. അതെന്താ കല്യാണി നിങ്ങൾ വരുമോ ഇല്ലയോ എന്നുള്ളൊരു ടെൻഷൻ? ആ ഞാൻ വരുമോന്ന് പറഞ്ഞാൽ വന്നിരിക്കും കല്യാണി എന്നും ആദർശേട്ടൻ. ആ ആദർശേട്ടൻ വരുമോന്ന് എനിക്കറിയാം, പക്ഷേ നയനയുടെ കാര്യമായിരുന്നു ടെൻഷൻ. നയനയെ ആദർശേട്ടൻ കൂട്ടിക്കൊണ്ട് വരുമോ, ഇനി പറ്റിക്കുമോ എന്നൊക്കെ ഓർത്തായിരുന്നു എൻ്റെ ടെൻഷൻ. ഏയ് ഇവളെയും കൂട്ടിയിട്ട് വരുമെന്ന് പറഞ്ഞാൽ ഇവളെയും കൂട്ടിയിട്ട് തന്നെ വരുവുള്ളൂ, അതോർത്ത് നിങ്ങളാരും ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ എന്തൊക്കെയുണ്ടടാ പിന്നെ വിശേഷം? നല്ല വിശേഷം. ആ അമ്മ ഇല്ലാത്തത് കൊണ്ടാണ് വരാൻ പറ്റിയത്, പിന്നെ അമ്മയെങ്ങാനും വീട്ടിലുണ്ടായിരുന്നെങ്കിൽ ഇന്ന് വരാൻ പറ്റില്ലായിരുന്നു. അതെന്താ ആദർശേട്ടാ? അമ്മയ്ക്ക് ഇവളെ തീരെ ഇഷ്ടമല്ല, എന്ത് ചെയ്യാനാ, മുഖം മറച്ച് വീട്ടിലേക്ക് വന്ന മരുമകളെന്നുള്ളൊരു പേര് ഇവൾക്കുണ്ടല്ലോ, ആ ഒരു സങ്കടം ഇപ്പോഴും അമ്മയുടെ മനസ്സിലുണ്ട്, ദേഷ്യം. അതുകൊണ്ട് അമ്മയ്ക്ക് ഇവളെ ഇഷ്ടമല്ലാത്തത്. അതുകൊണ്ട് ഞാനും ഇവളോട് മിണ്ടരുതെന്നാ അമ്മ പറയുന്നേ. ആദർശേട്ടാ ഞാനൊരു കാര്യം പറയട്ടെ, അമ്മയെ സ്നേഹിക്കണം, വേണ്ടാന്ന് പറയുന്നില്ല, പക്ഷെ ആദർശേട്ടനെ വിശ്വസിച്ച് ആദർശേട്ടൻ്റെ കൂടെ പോകുന്ന പെണ്ണ നയന. അങ്ങനെയുള്ളപ്പോൾ നയനയുടെ കണ്ണ് നിറയാതെ നോക്കേണ്ടതും ആദർശേട്ടൻ്റെ ഉത്തരവാദിത്വമല്ലേ, ആദർശേട്ടൻ്റെ കടമയല്ലേ. എനിക്കറിയാം ഞാൻ എന്ത് ചെയ്യാനാ കല്യാണി, അമ്മയെ ഞാൻ ഒരുപാട് സ്നേഹിച്ചു പോയി. അമ്മ വിഷമിപ്പിക്കുന്നത് വിഷമിക്കുന്നത് കണ്ടാ എനിക്കതൊട്ടും സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടാ ഞാൻ അങ്ങനെ അമ്മയെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്. അമ്മ മരിച്ചു കളയും എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും കല്യാണി? ആ ശരിയാ, അതെല്ലാം തൻ സാവധാനം ശരിയായിക്കോളും. നീ വാ നയനെ, എനിക്ക് നിന്നോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് എന്നും പറഞ്ഞ് കല്യാണി നയനയും കൂട്ടി അങ്ങോട്ട് പോവുക, ആദർശ കിരണിനെയും കൂട്ടി. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നയനയും കല്യാണിയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണ്. ആഹാ എന്നിട്ട് എന്നിട്ട് എന്താ സംഭവിച്ചേ? അതൊക്കെ വലിയ പ്രശ്നമായി മാറി കല്യാണി. ആ എന്ത് ചെയ്യാനാ, ഞാൻ പിന്നെ എല്ലാം പറഞ്ഞു. പിന്നെ അവസാനം മുത്തശ്ശൻ വന്ന് എന്നെ ഒരു കുറേ സപ്പോർട്ട് ചെയ്തു. ഞാൻ ചെളി ചവിട്ടിയത് കണ്ട് മുത്തശ്ശൻ ഒരുപാട് സന്തോഷമായി, അഭിമാനം തോന്നിയെന്നൊക്കെയാ പറഞ്ഞത്. എന്നാൽ നവ്യേച്ചിയുടെ കാര്യമാണ് ടെൻഷൻ കഷ്ടത്തിലായത്. ആ സീരിയലിൽ അഭിനയിച്ചത് ഒരു വൃത്തികെട്ട സീനായിരുന്നല്ലോ. ആ സീൻ മുത്തശ്ശൻ ഒരുപാട് ദേഷ്യം വന്നൊരു സീനായിരുന്നു എന്നും അതിൽ ഇവൾ അഭിനയ നവ്യേച്ചി അഭിനയിക്കുന്നത് കണ്ട് ഒരുപാട് ദേഷ്യം വന്നെന്നും പടിയിറക്കി വിടണമെന്ന് വരെ ചിന്തിച്ചതും ചെയ്തതെന്നൊക്കെയാണ് മുത്തശ്ശൻ പറഞ്ഞത്. പക്ഷേ എന്നെക്കുറിച്ച് ഓർത്തിട്ട് മാത്രമാണ് മുത്തശ്ശൻ നവ്യേച്ചിയോട് ക്ഷമിച്ചത്. സാരമില്ല, അത്രയും നല്ലൊരു മുത്തശ്ശനുണ്ടല്ലോ, ആ മുത്തശ്ശനുള്ളതുകൊണ്ട് അനന്തപുരി തറവാട്ടിൽ നയനെ നിനക്കൊരു പ്രശ്നവും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് അവർ സംസാരിക്കാം. അതിനിടയിൽ സീരിയസ് ആയിട്ട് വേറെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഈ സമയം പിന്നീട് കാണിക്കുന്ന രൂപയെയും സി എസിനെയുമാണ്.
രണ്ടുപേരും കൂടെ വന്നുകൊണ്ടിരിക്കുക കാറിൽ. രൂപേ, നമ്മൾ ഇതുപോലെ ഹണിമൂൺ ട്രിപ്പ് പോയത് എപ്പോഴാന്ന് തനിക്ക് ഓർമ്മയുണ്ടോ? പിന്നെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമല്ലായിരുന്നോ നമ്മുടെ കല്യാണം? അതുകൊണ്ട് അതിൻ്റെ അടുത്ത ഫെബ്രുവരി ആയിരുന്നു നമ്മുടെ ഹണിമൂൺ ട്രിപ്പ്, ഫെബ്രുവരി പതിനാല്. ആ അത് വാലന്റൈൻസ് ഡേ കൂടെ ആയതുകൊണ്ട് നമ്മൾ അടിപൊളിയായിട്ട് ആഘോഷിച്ചു. അതെനിക്കിപ്പോഴും മറക്കാൻ പറ്റില്ലല്ലോ ചന്ദ്രേട്ടാ. ആ അപ്പൊ തനിക്ക് ഓർമ്മയുണ്ടല്ലേ? ഹാ, അതൊക്കെ ഞാൻ എങ്ങനെ മറക്കാനാ? എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന നല്ല നല്ല ഓർമ്മകളായിരുന്നില്ലേ അതൊക്കെ? അത് ശരിയാ. എന്നിട്ടും താൻ എന്നെ മറന്നുല്ലോ. ഒരിക്കലുമില്ല, ചന്ദ്രേട്ടനെ മറന്നതല്ല, മറപ്പി മറപ്പിച്ചതല്ലേ എൻ്റെ ആങ്ങളെ എന്ന് പറയുന്ന അസുരൻ. ആ ദേ, നമ്മളിനി ഇങ്ങോട്ടൊക്കെ വരുന്ന സമയത്തെ നമ്മളെ ശല്യപ്പെടുത്താൻ വേണ്ടി നമ്മുടെ മക്കൾ മനഃപൂർവ്വം വിളിക്കും. നമ്മളെവിടെയെങ്കിലും പോകുന്നുണ്ടെന്ന് അവർക്ക് അറിയാൻ പറ്റും. എന്നാലും ദേ അവർ വിളിക്കും, അതുറപ്പാ. അപ്പം താൻ എടുത്തിട്ട് സംസാരിക്കണേ. ആ ഞാൻ സംസാരിച്ചോളാം. എന്താ പറയണ്ടേ അതൊന്നും എനിക്കറിയില്ല. തൻ്റെ മൈൻഡിൽ തോന്നുന്നത് താൻ പറഞ്ഞോ, എൻ്റെ ഐഡിയ തോന്നുന്നത് ഞാൻ പറയാം എന്നൊക്കെ പറയുവാണ്. പിന്നീട് രാത്രിയായി. രാത്രിയായതും ആദർശും നയനയും മുറിയിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ആദർശ് ചോദിക്കുക, കൂട്ടുകാരി എന്താ പറഞ്ഞത്? കൂട്ടുകാരി കുറേ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞല്ലോ, എന്തൊക്കെയാ പറഞ്ഞത്? ഏയ് പ്രത്യേകിച്ചൊന്നുമില്ല ആദർശേട്ടാ, വീട്ടിലെ കാര്യങ്ങളും പിന്നെ ചെളി ചവിട്ടിയ കാര്യവും ഞാൻ പ്രതിമ ഉണ്ടാക്കിയ കാര്യമൊക്കെയാ എന്നോട് പറഞ്ഞത്. ആ ദേ നയനെ, ഞാനൊരു കാര്യം പറയാം. അമ്മയ്ക്ക് ഇഷ്ടമല്ല നീ ചെളിയൊന്നും ചവിട്ടി പ്രതിമയൊക്കെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നീ അതൊന്നും ചെയ്യരുത്. അതെന്താ ആദർശേട്ടാ, എനിക്ക് എൻ്റെ കുടുംബത്തെ രക്ഷിക്കണ്ടേ? ആദർശേട്ടന് ആദർശേട്ടൻ്റെ കുടുംബം വലുതുള്ള പോലെ തന്നെയല്ലേ എനിക്ക് എൻ്റെ കുടുംബം? അങ്ങനെയുള്ളപ്പോൾ ആദർശേട്ടൻ ഇങ്ങനെയൊക്കെ പറയാമോ? ഏ ആദർശേട്ടൻ ആദർശേട്ടൻ്റെ അമ്മയെന്ന് വെച്ചാൽ ജീവൻ, അതുപോലെ തന്നെയല്ലേ എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും. ഏ എല്ലാവർക്കും അവരവരുടെ അച്ഛനും അമ്മയും വലുത് തന്നെ ആദർശേട്ടാ, അങ്ങനെയൊന്നും പറയരുത്. അതുകൊണ്ട് ദേ ആദർശേട്ടനോട് ഒരു കാര്യം പറയാം, ഇനിയെങ്കിലും എൻ്റെ അച്ഛനെയും അമ്മയും ഒന്ന് താഴ്ത്തി പറയാതിരിക്കെ എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ പറയണം. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്ന. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.